Kerala Lottery Agent and Sellers Association I N T U C നേതൃത്വത്തിൽ ചേർത്തലയിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
I N T U സിയുടെ കേരള ലോട്ടറി ഏജന്റ്സ് ആൻഡ് സെല്ലേഴ്സ് അസോസിയേഷന്റെ അധികാരമവർകൾ ഈ മഹത് സമ്മേളനത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സംസാരിക്കും. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, തുടർന്ന് വിവിധ ജില്ലകളിൽ നിന്ന് ചേർന്നിട്ടുള്ള വിവിധ ജില്ലകളുടെ പ്രസിഡന്റുമാർ ബഹുമാനപ്പെട്ട
Kerala Lottery Agent and Sellers Association I N T U C നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരപരമ്പരകളുടെ ഭാഗമായാണ് ചേർത്തലയിൽ മാർച്ചും ധർണയും നടത്തിയത്. ചേർത്തല ലോട്ടറി സബ് ഓഫീസിന് മുന്നിൽ നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് തോമസ് കല്ലാടൻ ധർണ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ലജീവ് വിജയൻ സമരസന്ദേശം നൽകി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കെ സി ആന്റണി, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ജെയിംസ് അധികാരം, സുധാകരൻ നായർ, കോട്ടയം ജില്ലാ president K G Haridas, I N T U C regional president G Suresh Babu എന്നിവർ പ്രസംഗിച്ചു.
ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പാക്കിയ കാരുണ്യ ലോട്ടറി, കാരുണ്യ ലോട്ടറിയുടെ ഭാഗമായിട്ടുള്ള കാരുണ്യ ബെനിഫിറ്റ് സ്കീം, ആ സ്കീമിന്റെ അടിസ്ഥാനത്തിൽ ഒരു രൂപ പോലും പോക്കറ്റില്ലാത്ത ഒരു പാവപ്പെട്ടവൻ മെഡിക്കൽ കോളേജിലേക്കോ അല്ലെങ്കിൽ ഈ ബോർഡ് അംഗീകരിച്ചിട്ടുള്ള ഹോസ്പിറ്റലിലേക്കോ ട്രീറ്റ്മെന്റ് പോയാൽ രണ്ട് ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ ആനുകൂല്യങ്ങൾ സീരിയസ് രോഗങ്ങൾക്ക്, ക്യാൻസർ ആയാലും ഹാർട്ട് അറ്റാക്ക് ആയാലും ആ, പിന്നെ സൈഡ് തളർന്നു പോകുന്ന അസുഖങ്ങളായാലും ഏത് അസുഖങ്ങളായാലും അവർക്ക് ലഭിക്കുന്ന സാഹചര്യം, ഡോക്ടർ കൊടുക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആ ഹോസ്പിറ്റലിലേക്ക് ആ ഫണ്ട് വരുന്ന സാഹചര്യം, കൂടുതൽ ചികിത്സ ആവശ്യമെന്ന് ഡോക്ടർ റെക്കോർഡ് ചെയ്താൽ അതിനനുസരിച്ച് അധികമായി ഫണ്ട് കിട്ടുന്ന ഒരു സാഹചര്യം, സ്ത്രീശക്തി ലോട്ടറിയിലൂടെ ഈ രാജ്യത്തെ വനിതകൾക്ക് അനുകൂലമായ സാഹചര്യം. അങ്ങനെ ഈ രാജ്യത്ത് പാവപ്പെട്ട ലോട്ടറി വിൽപ്പനക്കാർക്കും സാധാരണക്കാർക്കും വികലാംഗർക്കും രോഗികളുമായിട്ടുള്ളവർക്ക് ലോട്ടറി വിൽപ്പനയിലൂടെ നല്ലൊരു കമ്മീഷനോട് കൂടിയുള്ള ഒരു ജീവിത സാഹചര്യം, ലോട്ടറി എടുക്കുന്നവർക്ക് സമ്മാനം ഉറപ്പാകുന്ന ഒരു സാഹചര്യം, അതോടൊപ്പം തന്നെ കേരളത്തിലെ ലക്ഷോപലക്ഷങ്ങൾ രോഗികൾക്ക് ആശ്വാസം മാത്രമല്ല, ഈ രാജ്യത്തിന്റെ ഈ സംസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടി ഒരു വലിയ തുക ഓരോ ലോട്ടറിയിൽ നിന്നും സംസ്ഥാനത്തിന്റെ ഖജനാവിലേക്ക് പോകുന്ന സാഹചര്യം. ഇത്തരം ഒരു സാഹചര്യത്തിലാണ് ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്. അധികാരത്തിൽ വന്നു. തോമസ് ഐസക് ഇതിന്റെ ചുമതല ഏറ്റെടുത്തു. അദ്ദേഹം തന്ത്രപരമായി ജി എസ് ടി എന്ന് പറയുന്നതിനകത്ത് തന്ത്രം കൊണ്ടുവന്നു. ആ തന്ത്രത്തിലൂടെ അദ്ദേഹം തന്നെ നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളതിന് വ്യത്യസ്തമായി കേന്ദ്രത്തിലെ ജി എസ് ടി കൗൺസിൽ നറുക്കെടുപ്പ് നടത്തി ഇരുപത്തി എട്ട് ശതമാനം നികുതി ലോട്ടറിക്കകത്ത് കൊണ്ടുവന്ന് പതിനാല് ശതമാനം നികുതി സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിലേക്കാക്കി. പതിനാല് ശതമാനം ഇവിടെ നിന്ന് കൊടുക്കുന്നത് സൗകര്യമുള്ള സമയത്ത്, സെറ്റിൽമെന്റിന്റെ സമയത്താണ്. അങ്ങനെ ഇരുപത്തെട്ട് ശതമാനവും ഒരു കാലഘട്ടം മുഴുവനും സംസ്ഥാന ഖജനാവിന് കൈകാര്യം ചെയ്യത്തക്കവണ്ണം നടപടി സ്വീകരിച്ചപ്പോൾ പാവപ്പെട്ട ലോട്ടറി തൊഴിലാളികളുടെ ജീവിതത്തിന് അവിടെ ഒരു അസ്തമനത്തിന്റെ ആരംഭം കുറിച്ചു.